فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാനും മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണത്തെ പുൽകുവാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിജ്റ വർഷം 1446 നമ്മിൽ നിന്ന് വിട പറയുകയാണ്. മറ്റു വർഷങ്ങളും മാസങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന വർഷത്തിൻ്റെയും മാസത്തിൻ്റെയും ഒക്കെ മാറ്റങ്ങൾ നമ്മൾ അറിയാറുണ്ട് എങ്കിലും ഹിജ്റ വർഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആരാധനകളുമായി ചേർന്ന് നിൽക്കുന്ന ഹിജ്റ വർഷത്തിൻ്റെ മാറ്റങ്ങളോ അതിൻ്റെ മാസങ്ങളുടെ മാറ്റങ്ങളോ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഹിജ്റ വർഷം മാറുന്നത് ശ്രദ്ധിക്കുകയും ഹിജ്റയുടെ മാസവും അതിലെ ഡേറ്റുമൊക്കെ അറിഞ്ഞിരിക്കൽ നല്ലതാണ് എന്നാണ് ആമുഖമായി, അല്ലെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കുന്നവരായിരിക്കണം എന്നാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ഏതൊരു വർഷവും മാറുമ്പോഴും നമുക്കൊരുപാട് പാഠങ്ങൾ അതിൽ നിന്ന് പഠിക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ആയുസ്സിൻ്റെ ഏടിൽ നിന്ന് ഒരു ഇതള് കൂടി, ഒരു പേജ് കൂടി മറിക്കപ്പെടുകയാണ്. മരണത്തോട് ഒന്നുകൂടി നമ്മൾ അടുക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ മരണവുമായി ഏറെ ചിന്തിക്കുവാനും മരണാനന്തര ജീവിതത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ഒന്നുകൂടി ശക്തിപ്പെടുത്തുവാനും നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാമികമായ ഒരു കലണ്ടർ മാറുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങളാണ് സമയബന്ധിതമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല പറയുകയാണ്, ഹിജ്റ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയായിക്കൊണ്ട് അദ്ദേഹം പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നല്ലാഹ ഇഫ്തതഹ ശഹ്റ, ബിശഹ്രിൻ ഇന്നല്ലാഹ ഇഫ്തതഹ അസ്സനത ബിശഹ്രിൻ ഹറാം. അല്ലാഹു ഒരു വർഷം ആരംഭിച്ചത് തന്നെ പവിത്രമായ ഒരു മാസം കൊണ്ടാണ്. വഖതമഹ ബിശഹ്രിൻ ഹറാം. അതുപോലെ തന്നെ വർഷം അവസാനിപ്പിക്കുന്നതും പവിത്രമായ ഒരു മാസം കൊണ്ട് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഹിജ്റ വർഷം ആരംഭിക്കുന്നത്, ഒരു ഹിജ്റ വർഷം അവസാനിക്കുന്നത് രണ്ടും പവിത്രമായ രണ്ട് മാസങ്ങൾ കൊണ്ടാണ്. അതിൽപ്പെട്ട ഒരു മാസമാണ്, ഒരു വർഷാരംഭത്തിൻ്റെ തുടക്കത്തിലാണ് നമ്മൾ ഇനി കാലെടുത്ത് വെക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ മുഹറം മാസത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. ആ മുഹറം മാസത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ മറിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഏറ്റവും വലിയൊരു പ്രത്യേകത നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെയാണ്, പവിത്രമായ ഒരു മാസം തന്നെയാണ് നമ്മളിനി പ്രവേശിക്കാനുള്ള മുഹറം മാസം എന്നുള്ളത്. അള്ളാഹു ഹറാമാക്കിയ, യുദ്ധം നിഷിദ്ധമാക്കിയ, ഇസ്ലാമേറെ പരിപാവനത്തോടു കൂടി കാണുന്ന ഒരു മാസത്തിലേക്കാണ് നമ്മൾ കാലെടുത്തു വെക്കുന്നത്. ഇത് പരിശുദ്ധ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയിൽ ഇപ്രകാരം പറഞ്ഞതായി കാണാം, മിൻഹാ അർബഅത്തുൻ ഹുറും. ഒരു വർഷത്തിലെ 12 മാസങ്ങളെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആ 12 മാസങ്ങളിൽ 4 മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അസ്സമാനു ഖദ് ഇസ്തദാറ കഹൈഅതിഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നത്തെ അതേ അവസ്ഥയിൽ തന്നെ കാലം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സനതു ഇസ്നാ അശറ ശഹ്റ, ഒരു വർഷം എന്നുള്ളത് 12 മാസങ്ങളാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണ്. സലാസത്തുൻ മുതവാലിയാത്തുൻ, അതിൽ 3 മാസങ്ങൾ തുടർച്ചയായിട്ടുള്ള മാസങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ദുൽഖഅദ, ആ 3 മാസങ്ങൾ ഏതൊക്കെയാണ് തുടർച്ചയായിട്ടുള്ള 3 മാസങ്ങൾ? ദുൽഖഅദ മാസമായിരുന്നു.
വദുൽഹിജ്ജ, നമ്മളിപ്പോൾ നിലനിൽക്കുന്ന ദുൽഹിജ്ജ മാസമാണ്. വൽ മുഹറം, ഇനി വരാനുള്ള മുഹറം മാസമാണ്. അതുപോലെ തന്നെ വറജബ്, റജബ് മാസവുമാണ്. ഈ നാല് മാസങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് മുഹറം മാസത്തിനുള്ള ഒന്നാമത്തെ ഒരു പ്രത്യേകത, അത് ഇസ്ലാം പവിത്രമായി പരിപാവനമായി ഹറാമായി പഠിപ്പിച്ച സ്ഥാനം നൽകിയ ഒരു മാസമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു മഹത്വം, അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ മാസമാണ് മുഹറം മാസം. ഒരു വസ്തു അള്ളാഹുവിലേക്ക്, ഒരു കാര്യം, ഒരു മനുഷ്യനെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുക എന്നുള്ളത് ആ മനുഷ്യന്റെ, ആ വസ്തുവിന്റെ, ആ കാര്യത്തിന്റെ സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട് മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകനെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്നു. ആ പ്രവാചകന് അത്രത്തോളം സ്ഥാനമുണ്ട്. കിതാബുള്ളാഹ്, അള്ളാഹിന്റെ ഗ്രന്ഥത്തെ, ഖുർആനിനെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്നു. ആ ഗ്രന്ഥത്തിന് അത്രത്തോളം സ്ഥാനമുണ്ട് ഇസ്ലാമിൽ എന്നതുപോലെ മുഹറം മാസത്തെ അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമദാൻ, റമദാനിന് ശേഷമുള്ള ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പ് ഏത് മാസത്തിലുള്ള നോമ്പാണെന്നറിയുമോ? ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ് റമദാനിലെ നോമ്പുകൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പ്. ഈ ഹദീസിൽ ഷഹ്റുല്ലാഹ് അൽ മുഹറം എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ മാസമാണ് മുഹറം മാസം. അപ്പൊ അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ ഒരു മാസമാണ് മുഹറം. മറ്റൊരു മാസത്തെയും അള്ളാഹുവിലേക്ക് ഇപ്രകാരം ചേർത്തി പറഞ്ഞതായി ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ സാധ്യമല്ല. മറ്റൊന്ന്, മുഹറം മാസത്തിനുള്ള മറ്റൊരു പ്രത്യേകത, സ്വഹാബത്ത് ഹിജ്റ പോയി തുടങ്ങിയതും ഹിജ്റക്ക് വേണ്ടി തയ്യാറായതും അതിന്റെ പ്രധാനപ്പെട്ട ഒരുക്കങ്ങൾ നടത്തിയതും മുഹറം മാസത്തിലായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത് മുഹറം മാസത്തിലല്ല അല്ല എങ്കിലും സ്വഹാബത്ത് ഹിജ്റ പോയി തുടങ്ങിയത്, ഹിജ്റക്കുള്ള പ്രധാനപ്പെട്ട ഒരുക്കങ്ങൾ ആരംഭിച്ചത് ഈ മുഹറം മാസത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഹിജ്റ കലണ്ടർ ഏത് വർഷം മുതൽ ആരംഭിക്കണം, എപ്പോൾ മുതൽ ആരംഭിക്കണം എന്ന് സ്വഹാബത്തിനിടയിൽ ചർച്ച വന്നപ്പോ അവസാനമായി അവർ എത്തിയ തീരുമാനം, നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരായ നമ്മൾ സ്വന്തം നാട്ടിൽ നിന്ന് ഹിജ്റ മദീനയിലേക്ക് ഹിജ്റ പോയ ആ സംഭവം മുതൽ നമുക്ക് ഹിജ്റ വർഷം അല്ലെങ്കിൽ കലണ്ടർ ആരംഭിക്കാം എന്ന് തീരുമാനിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. സ്വഹാബത്ത് ഹിജ്റ പോയി തുടങ്ങിയത്, അതിനുള്ള പ്രധാനപ്പെട്ട ഒരുക്കങ്ങൾ നടത്തിയത് അത് മുഹറം മാസത്തിലായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് മൂന്നാമത്തെ ഒരു പ്രത്യേകത. നാലാമത്തെ ഒരു പ്രത്യേകത, മുഹറം മാസത്തിനുള്ള മറ്റൊരു പ്രത്യേകത, അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടതാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബനു ഇസ്രായേലരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിൽ നിന്നും അവന്റെ കിങ്കരന്മാരിൽ നിന്നും രക്ഷപ്പെടുത്തിയ മാസവും ഈ മുഹറം മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോ ജൂതന്മാർ നോമ്പ് നോൽക്കുന്നതായി കണ്ടു. നമുക്കറിയാവുന്ന ചരിത്രമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ച സംഭവം അദ്ദേഹം പറയുകയാണ്, ഖദിമൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തി. ആ സമയത്ത് ഹിജ്റ ചെയ്ത് മദീനയിലേക്ക് എത്തിയപ്പോ ഫറഅൽ യഹൂദ, ജൂതന്മാരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. എന്താണ് അവർ ചെയ്യുന്നത്? തസൂമു യൗമ ആശൂറാ, മുഹറം മാസത്തിലെ 10-ാമത്തെ ദിവസം അവർ നോമ്പനുഷ്ഠിക്കുന്നു. മുഹറം 10-ന് അവർ നോമ്പനുഷ്ഠിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഹാദാ, എന്തിനാണ് ജൂതന്മാർ മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുന്നത്? സ്വഹാബത്ത് പറഞ്ഞു, ഹാദാ യൗമുൻ സാലിഹുൻ. അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറുപടി ലഭിക്കുകയാണ്, ഇത് നല്ലൊരു ദിവസമാണ്, യൗമുൻ സാലിഹ്. എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത? ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനീ ഇസ്രായീല മിൻ അദുവ്വിഹിം, ബനൂ ഇസ്രായേലരെയും അതുപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഫിർഔനിന്റെയും അവന്റെ കിങ്കരന്മാരിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തിയ മാസമാണ്, ആ മാസത്തിലെ ദിവസമാണ് ഈ ദിവസം, യൗമു ആശുറാ, മുഹറം 10-ന്റെ ദിവസം. അതുകൊണ്ട് തന്നെ ഫസ്വാമഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന്റെ നന്ദി സൂചകമായിട്ട് മുഹറം 10-ന് നോമ്പനുഷ്ഠിച്ചിരുന്നു. ഈ മറുപടി ലഭിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫഅനാ അഹഖു ബിമൂസ മിൻകും, അല്ലയോ ജൂതന്മാരെ, നിങ്ങളെക്കാളും മൂസയോടടുത്തവൻ, നിങ്ങളെക്കാളും ഈ നോമ്പ് അനുഷ്ഠിക്കാൻ ഏറ്റവും യോഗ്യനായവനും അത് ഞാനാണ്, എൻ്റെ സമൂഹമാണ് എന്ന അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകുകയാണ്. ഫസാമഹു, എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിക്കുകയും മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുകയും വഅമറ സിയാമിഹി, മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കാൻ അനുചരന്മാരോട് കൽപ്പിക്കുകയും ചെയ്തു. ഇതാണ് മുഹറം 10-ന്റെ, മുഹറം മാസത്തിന്റെ മറ്റൊരു ശ്രേഷ്ഠത. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷിച്ചെടുത്ത മാസം, ആ ദിവസം ഉൾക്കൊള്ളുന്ന മാസം. അതേ, പിന്നിൽ നിന്ന് ഫിർഔനും കൂട്ടരും പിടിക്കാൻ വന്നപ്പോ ഒരു വേള ബനു ഇസ്രായേലിന്റെ മക്കൾ, ബനു ഇസ്രായേലർ പറഞ്ഞുപോയി, ഇന്നാ ലമുദ്റകൂൻ, നമ്മളിപ്പോ പിടിക്കപ്പെടും ഉറപ്പാണ്, മുന്നിൽ കടലാണ്, അതുപോലെ തന്നെ പിന്നിൽ നമ്മെ പിടിക്കാനായി ഫിർഔനും കൂട്ടരും വരുന്നുമുണ്ട്, എന്തു ചെയ്യും, നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ, രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ല. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തവക്കുലിന്റെ ഏറ്റവും ഊർജ്ജസ്വലമായ പാഠം, കല്ലാ, അങ്ങനെയല്ല, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇന്ന മഇയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്ക് വഴി കാണിച്ചു തരുക തന്നെ ചെയ്യും. ഈ ഒരു തവക്കുലിന്റെ പാഠം ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. ഇനി അടുത്ത നിമിഷം ഞാൻ എന്താകും? എന്റെ ജോലി നഷ്ടപ്പെട്ടു, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് രോഗങ്ങളുണ്ട്, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കുടുംബം എന്താകും? ഒന്നും പേടിക്കണ്ട, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്ത് അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചോളൂ. ഇന്ന മഇയ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, ആ റബ്ബെന്നെ വഴി കാണിച്ചു നൽകും, എനിക്ക് നല്ലതിലേക്ക് എന്നെ എത്തിച്ചു തരും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗറിന്റെ ഗുഹയിൽ അതേ മഹാനായ അബൂബക്കർ സിദ്ദീഖിനോട് പറഞ്ഞ വാക്കില്ലേ, ലാ തഹ്സൻ, വിഷമിക്കണ്ട അബൂബക്കറെ, വിഷമിക്കണ്ട കേട്ടോ, ഇന്നല്ലാഹ മഅനാ, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്. ഈ ഒരു ബോധം നമുക്കൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ചില ആളുകൾക്ക്, ഞാനടക്കമുള്ള ആളുകൾക്ക് നഷ്ടപ്പെട്ടു. വേവലാതിയിലാണ്, എന്തു ചെയ്യും? അമിതമായ ഉത്കണ്ഠയാണ് ജീവിതത്തെക്കുറിച്ച്. ഇല്ല, സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. നമ്മുടെ കൂടെ അള്ളാഹ് ഉണ്ട്, പിന്നെന്തിന് പേടിക്കണം? അതുകൊണ്ട് ആ അള്ളാഹുവിനെ കൃത്യമായി മനസ്സിലാക്കി അള്ളാഹുവിൽ തവക്കൽ വെക്കുക, ഭരമേൽപ്പിക്കുക. മുഹറവുമായി ബന്ധപ്പെട്ട നാലാമത്തെ ഒരു പവിത്രത അതാണ്. അഞ്ചാമതായി നിങ്ങളുടെ ശ്രദ്ധയിൽ ഒന്നുകൂടി പെടുത്തട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ റമദാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ് ഈ മുഹറം മാസത്തിലുണ്ട്. ആ നോമ്പുകൾ അനുഷ്ഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസ് തന്നെയാണ് അതിന്റെ തെളിവ്. അഫ്ളലു സിയാമി ബഅദ ഷഹറുല്ലാഹിൽ മുഹറം. റമദാൻ മാസത്തിന് ശേഷം ഏറ്റവും പവിത്രമായ നോമ്പുള്ളത്, ശ്രേഷ്ഠകരമായ നോമ്പുള്ളത് അത് മുഹറം മാസത്തിലാണ്. അതുകൊണ്ട് ചില പവിത്രതകൾ മാത്രമാണ് നമ്മൾ ഇനി കാലെടുത്തു വെക്കാനുള്ള മുഹറം മാസത്തിനെ കുറിച്ച് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. കാര്യങ്ങൾ കൂടുതലായി പഠിക്കുകയും മുഹറം മാസത്തിന്റെ ശ്രേഷ്ഠതകൾ ഉൾക്കൊണ്ട് ഈ മാസത്തിൽ വരും ദിവസങ്ങളിലും നമ്മൾ മരണത്തിലേക്കുള്ള അതുപോലെ തന്നെ മരണാനന്തര ജീവിതത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്ന് സൂചിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. സൂചിപ്പിച്ചത് മുഹറം മാസത്തിൻ്റെ ഏതാനും ചില പ്രത്യേകതകളും ശ്രേഷ്ഠതകളുമാണ്. എന്നാൽ പവിത്രമായ ഈ മാസത്തിൽ പോലും സമൂഹത്തിലെ പല ആളുകളും അതിൻ്റെ ചില ദിവസങ്ങൾക്ക് നഹ്സ്, അതായത് ദുശ്ശകുനം കണക്കാക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിയ ദിവസത്തിൽ പോലും നഹ്സ് കാണുന്ന പല ആളുകളുമുണ്ട്. ആ ദിവസത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല, ആ ദിവസത്തിൽ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, ആ ദിവസം ഇങ്ങ് കഴിഞ്ഞോട്ടെ. അതുപോലെ തന്നെ മുഹറം മാസത്തിലെ തന്നെ മറ്റു ചില ദിവസങ്ങളിലും ഒന്നും ചെയ്യാൻ പാടില്ല, അന്ന് വിവാഹം പാടില്ല, അതുപോലെ തന്നെ പുതിയ വീടിലേക്ക് താമസം മാറാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് എന്തോ ഒരു പ്രശ്നമാണ്, ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ചില മനുഷ്യരെങ്കിലും ഉണ്ടാകും. പ്രധാനമായും ഷിയാക്കളിൽ നിന്നും അതുപോലെ തന്നെ ജൂതന്മാരിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ മുസ്ലിം സമുദായത്തിലേക്ക് പല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കടന്നുകൂടിയ കൂട്ടത്തിൽ മുഹറം മാസത്തിലും മുഹറം 10-ന് പോലും ഇങ്ങനെ അവർ വിശ്വസിക്കാൻ കാരണം മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിൽ വെച്ച് മുഹറം 10-ന് വധിച്ചു കളഞ്ഞതുമായി ബന്ധപ്പെട്ട, അതുകൊണ്ട് തന്നെ ആ ദിവസം നല്ലതല്ല എന്ന് കരുതുന്ന ഷിയാക്കളുണ്ട് ലോകത്ത്. ആ ഒരു വിശ്വാസം കടമെടുത്തുകൊണ്ട് കേരളത്തിലും അത്തരത്തിലുള്ള വിശ്വാസം പേറുന്ന മനുഷ്യന്മാരെ നമ്മൾ കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഒരു ദിവസത്തിനും മോശമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ചില ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വെള്ളിയാഴ്ചക്ക് പ്രത്യേകതകളുണ്ട്, അതുപോലെ തന്നെ ചില ദിവസങ്ങൾക്കും മാസങ്ങൾക്കും സ്ഥലങ്ങൾക്കും പ്രത്യേകതയുണ്ട് എന്നല്ലാതെ ഏതെങ്കിലും ദിവസത്തിനോ ഏതെങ്കിലും മാസങ്ങൾക്കോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും സന്ദർഭങ്ങൾക്കോ മോശമാണ്, അന്നൊന്നും ചെയ്യാൻ പാടില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടത്താൻ പാടില്ല, വിശേഷപ്പെട്ടതൊന്നും നടത്താൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു അധ്യാപനവും കാണാൻ സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് തന്നെ അത്തിയറതു ശിർകുൻ, ശകുനം നോക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് കണിയാന്റെ അടുത്തോ ജ്യോത്സ്യന്റെ അടുത്തോ പോയി ആ ദിവസം നല്ലതാണോ ചീത്തതാണോ എന്ന് നോക്കുന്നത് പോലും ശിർക്കുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. കാരണം ഈ കാര്യങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പുറമെ എൻ്റെ ജീവിതത്തിൽ മറ്റാർക്കെങ്കിലും ഗുണവും ദോഷവും വരുത്താൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം അതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. മൻ റദ്ദതുഹു തിയറതു മിൻ ഹാജത്തിൻ, ഏതെങ്കിലും ഒരു ആവശ്യം ചെയ്യാൻ തുനിഞ്ഞിട്ട് ആ ആവശ്യത്തിൽ നിന്ന് തീയറത്തൊരു മനുഷ്യനെ പിന്നോട്ട് വലിച്ചു, ദുശ്ശകുനം പിന്നോട്ട് വലിച്ചു, ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ഉദാഹരണത്തിന് നമ്മുടെ മകളുടെ മകന്റെ കല്യാണം തീരുമാനിച്ചു, മുഹറം മാസത്തിൽ തീരുമാനിച്ചു. ഉസ്താദ് പറഞ്ഞു പറ്റൂല, ആ ദിവസം പാടില്ല, പലതുണ്ടാകും, പല പ്രശ്നങ്ങളും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു നല്ല കാര്യം ആ മനുഷ്യൻ മാറ്റിവെച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവ രൂപത്തിൽ പഠിപ്പിച്ചു, ഫഖദ് അശ്റക, ആ മനുഷ്യൻ ശിർക്കാണ് ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമമാക്കാത്ത ഒരു നിയമത്തെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. ഏതെങ്കിലും മറ്റു മനുഷ്യന്മാർക്കും വ്യക്തികൾക്കും ദിവസങ്ങൾക്കും അതേ എൻ്റെ ജീവിതത്തിൽ ഖൈറും ശർറും കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം ആ മനുഷ്യനുണ്ട്. അതുകൊണ്ടാണ് ദുശ്ശകുനം അവനെ പിന്നോട്ട് വലിച്ചത്. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങനെ നമ്മളെങ്ങാനും ചെയ്തു പോയാൽ, അറിയാതെ എങ്ങാനും ചെയ്തു പോയാൽ ഫമാ കഫാറതുഹു, അതിന്റെ പ്രായശ്ചിത്തം എന്താണ്? നമ്മളെങ്ങാനും അറിയാതെ അങ്ങനെ ചെയ്തു പോയി, അതിന്റെ പ്രായശ്ചിത്തം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അങ്ങനെ എങ്ങാനും നിങ്ങളുടെ ജീവിതത്തിൽ അബദ്ധവശാൽ സംഭവിച്ചു പോയാൽ നിങ്ങൾ ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ ലാ തീറ ഇല്ലാ തീറുക് വലാ ഖൈറ ഇല്ലാ ഖൈറുക് വലാ ഇലാഹ ഗൈറുക്. അല്ലാഹുവേ, നിന്നിൽ നിന്നുള്ള ശകുനമല്ലാതെ മറ്റൊരു ശകുനമില്ല, നിന്നിൽ നിന്നുള്ള ഖൈറല്ലാതെ മറ്റൊരു ഖൈറുമില്ല, നീയല്ലാതെ ആരാധനക്കർഹനുമില്ല എന്ന പ്രാർത്ഥനയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ നമുക്ക് തോന്നിയ രൂപത്തിൽ ഇന്നത് ഹറാമാണ് ഇന്നത് ഹലാലാണ് എന്ന് പ്രവാചകനോ അള്ളാഹുവോ പഠിപ്പിക്കാത്തൊരു സംഗതി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. വലാ തഖൂലു ലിമാ തസിഫു അൽസിനതുകുമുൽ കദിബ് ഹാദാ ഹലാലുൻ വഹാദാ ഹറാമുൻ ലിതഫ്തറു അലല്ലാഹിൽ കദിബ്. നിങ്ങൾക്ക് നിങ്ങളുടെ നാവുകൾക്ക് തോന്നിയതുപോലെ ഇത് ഹലാലാണ് ഇത് ഹറാമാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ യാതൊരു വകുപ്പുമില്ല, അർഹതയുമില്ല. ലിതഫ്തറു അലല്ലാഹിൽ കദിബ്, അങ്ങനെ നിങ്ങൾ പറയുന്നുവെങ്കിൽ അത് അള്ളാഹുവിന്റെ മേലിൽ കളവ് കെട്ടിച്ചമക്കലാണ്. ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ. അള്ളാഹുവിന്റെ മേൽ കളവ് കെട്ടിച്ചമച്ച് പറയുന്ന ആളുകൾ വിജയിക്കുകയേ ഇല്ല. മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുള്ളയുടെ ഒരു വാക്കുകൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി അവസാനിപ്പിക്കട്ടെ. അദ്ദേഹം പറയുകയാണ്, വഅന്ന ദാലിക, ഇങ്ങനെ തീറത്തു നോക്കൽ, ഇങ്ങനെ ദുശ്ശകുനം നോക്കൽ, ഇന്നാലിന്ന ദിവസം നഹ്സാണോ അല്ലേ എന്ന് നോക്കൽ, വഅന്ന ദാലിക മിൻ സുന്നത്തിൽ യഹൂദ്, ജൂതന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്, ജൂതന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. ലാ മിൻ ഹദീൽ മുസ്ലിമീനൽ മുതവക്കിലീന അലാ ഖാലിഖിഹിം വബാരിഹിം, തങ്ങളുടെ രക്ഷിതാവിൽ തവക്കുലാക്കുന്ന ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ സ്വഭാവത്തിലും ചര്യയിലും പെട്ടതല്ല. അതുകൊണ്ട് കുടുംബത്തിൽ ആര് പേടിപ്പിച്ചാലും പേടിക്കണ്ട. ഏയ് അന്ന് ചെയ്യണ്ട, അന്ന് വീട് കൂടി കൂടണ്ട, എന്താ നീ ചെയ്യുന്നത് എന്ന് പലരും പേടിപ്പിക്കാനും ഭയപ്പെടുത്താനുമുണ്ട്. യഥാർത്ഥ വിശ്വാസി, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന വിശ്വാസി, അള്ളാഹുവിൽ നിന്നാണ് ദുശകുനം. അള്ളാഹു എനിക്ക് വിധിച്ച ശർറേ എനിക്കുണ്ടാവുള്ളൂ, അള്ളാഹുവിൽ നിന്ന് എനിക്ക് അള്ളാഹു വിധിച്ച ഖൈറ് മാത്രമേ എനിക്കുണ്ടാവുകയുള്ളൂ. കാരണം എൻ്റെ ഇലാഹ് റബ്ബാണ്. ആ ഒരു വിശ്വാസത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, അങ്ങനെ യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും മാനസികമായി കരുത്താർജിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് നാഥ. അള്ളാഹുവെ, അതെല്ലാം ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, നാളെ ഒരു കൂട്ടം ആളുകൾ സ്വർഗത്തിലേക്കും ഒരു കൂട്ടം ആളുകൾ നരകത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണ റഹ്മാനെ. അള്ളാഹുവേ, ശിർക്കിന്റെ ഏതെങ്കിലും ഒരു അംശം ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്നതിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും രോഗം കൊണ്ടും അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും രോഗങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള ശിഫാഇനെ നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അള്ളാഹുവേ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, ശാരീരികമായ അവശതകൾ അനുഭവിക്കുന്ന എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും കടങ്ങളും ഇനി ഇല്ലാതാക്കി കൊടുക്കുകയും ചെയ്യണ റഹ്മാനെ. അള്ളാഹുവേ, മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.